ഹായ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വിഷമം പിടിച്ച വീഡിയോ. എന്ന് വെച്ചാൽ എല്ലാ അമ്മമാർക്കും ഏറ്റവും വിഷമമുള്ളൊരു ദിവസം ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞിന്റെ ഇഞ്ചക്ഷൻ ദിവസം. അപ്പൊ ഇന്ന് നിധിമോളുടെ ഇഞ്ചക്ഷൻ ഡേ ആ. 45 ദിവസം ഇന്നലെ തികഞ്ഞു. അപ്പൊ ഇന്ന് ഹെൽത്തിലാ കൊണ്ടുപോയി എടുക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോവാ. കുഞ്ഞിപ്പേനെ അമ്മയുടെ കയ്യിൽ ഇരിക്കുവാ കേട്ടോ.
കൂടാതെ ദച്ചൂസിനുണ്ട്.
അത് കൂടാതെ നമ്മുടെ ദച്ചൂസിന് ഇന്ന് സ്കൂളിലും വിട്ടില്ല. നല്ല ഒരു ചുമ ചെറുതായിട്ടുണ്ട്. അല്ല, അതുകൊണ്ടല്ലേ വിടാഞ്ഞത് അവന് വൈറ്റമിൻ ഡ്രോപ്സ് 5 വയസ്സിന്റെ ആ വൈറ്റമിൻ ഡ്രോപ്സും കൊടുക്കാൻ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ രണ്ടും കൂടി ഇന്ന് അങ്ങ് ഒരുമിച്ച് നടക്കും. അപ്പൊ അമ്മ രാവിലത്തെ ഷുഗറിന്റെ ഗുളിക കഴിക്കാൻ വിട്ടുപോയി. അത് ദച്ചൂസ് എടുത്തോണ്ട് കൊടുക്കുക. അവനാണ് അങ്ങനെ എന്നും അമ്മയ്ക്ക് ഗുളികയൊക്കെ എടുത്ത് വായിലിട്ട് കൊടുക്കുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളൊരു 9:30 ആയപ്പോഴത്തേന് എല്ലാവരും സെറ്റായി ഇറങ്ങി. അവിടെ ഒരു 10:15 ആയപ്പോഴത്തേന് ചെന്നു. 10:15 അതിന് മുമ്പേ ചെന്നു. അവിടെ ചെന്ന് OP ഒക്കെ എടുത്തു. രണ്ടുപേരുടെ OP ഒക്കെ എടുത്തു. പാവം കുഞ്ഞിക്കിളി അങ്ങനെ ആദ്യത്തെ കുത്ത് കിട്ടാൻ പോവാ. അപ്പൊ അവിടെ ചെന്നപ്പം ഡോക്ടറിനെ കാണിക്കണം. ആദ്യം രണ്ടുപേരും ഡോക്ടറിനെ കാണിക്കണമായിരുന്നു. വെയിറ്റോ പനിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കണമായിരുന്നു. അത് കഴിഞ്ഞ് കുത്ത് കിട്ടിക്കഴിഞ്ഞുള്ള സീനായത്. കുഞ്ഞ് നല്ല ഉറക്കമായിരുന്നു. പാവം ഉറങ്ങിപ്പോയി, കരഞ്ഞ് തളർന്നായിരുന്നു, നല്ല കരച്ചിലായിരുന്നു. അവിടെ അലൗഡ് ആയിരുന്നില്ല വീഡിയോ എടുക്കാൻ, ഇഞ്ചക്ഷൻ എടുക്കുന്ന വീഡിയോ ഒന്നും അതുകൊണ്ട് എടുത്തില്ല. അപ്പൊ നല്ല കരച്ചിലായിരുന്നു. ഏങ്ങി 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 ഓർത്തോർത്ത് സങ്കടപ്പെട്ട് കരയുമായിരുന്നു പാവം. എനിക്കും കരച്ചിൽ വന്നു കേട്ടോ. ദച്ചൂസിനും വിഷമമായിരുന്നു. അവന് ഉമ്മയൊക്കെ കൊടുത്തു, പാവം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ ദച്ചൂസിനെ കാണിക്കാൻ വേണ്ടി പോയി. അവനെ കുഞ്ഞിലെ തൊട്ടേ ഹോമിയോ മരുന്നാണ് കാണിക്കുന്നത്. അത് നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞു. കുഞ്ഞിലേ അത് പിടിച്ചോണ്ട് അത് തന്നെ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഹോമിയോ ഡോക്ടറെ കാണിക്കാൻ പോയി. അവിടുത്തെ ഡോക്ടർ അഷ്റഫ്. ഡോക്ടറിനെ വലിയ കാര്യമാണ് അവന്. കുഞ്ഞിലെ തൊട്ടേ നല്ല പരിചയം. അന്ന് തൊട്ട് ഞങ്ങൾ ഈ ഡോക്ടറിനെയാണ് കാണിക്കുന്നത്. അവന് മരുന്ന് നല്ലപോലെ പിടിക്കുകയും ചെയ്യും. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറിനെയൊക്കെ കണ്ട് മരുന്ന് വാങ്ങി. പിന്നെ ഇപ്പം ഓൺലൈൻ OP എന്നാ പറയാറ്. എന്ന് വെച്ചാൽ ഓൺലൈനിൽ മരുന്ന് അങ്ങോട്ട് ഫാർമസിയിലോട്ട് മെസ്സേജ് പോലെ എന്തോ അയക്കും. അത് കഴിഞ്ഞിട്ട് മരുന്ന് അവിടെ നിന്ന് എടുത്തു തരും. അങ്ങനെ ഓൺലൈൻ OP എന്നാ പറയുന്നതെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങി എന്താ വീട്ടിലെത്തിയപ്പോൾ ഒരു 12:15 അത്രത്തോളമായി, 12:15 ആയി വീട്ടിൽ വന്നിട്ട്. കുഞ്ഞിന് പാരസെറ്റാമോളിൻ്റെ സിറപ്പ് കൊടുക്കണമായിരുന്നു. 2 ml 8 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. വന്ന ഉടനെ തന്നെ 2 ml കുഞ്ഞിക്ക് കൊടുത്തു. സുഖമായിട്ട് കിടന്നുറങ്ങി. ഇടയ്ക്ക് കാലനങ്ങുമ്പോൾ ഞെട്ടി ഒന്ന് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. Okay, bye.